പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Oonjeri. തൊട്ടു മുന്നിൽ നിൽക്കുന്നവനെ എത്ര നോക്കിയിട്ടും മാഷിന് മതിയാവുന്നില്ല. സ്വന്തം മകന്റെ ബാല്യവും കൗമാരവും യൗവനവും ആ അച്ഛന്റെ ഉള്ളിലേക്ക് ഇരച്ചെത്തി. നഷ്ടബോധത്തിന്റെ ഒരു ചിരി ആ ചുണ്ടുകളിൽ വിടർന്നു. എനിക്കൊരു പരിചയമില്ലാത്ത ജോലിയാണ്, അറിയാലോ. മുത്തച്ഛൻ തന്ന ധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാനിന്ന് അങ്ങോട്ട് പോകുന്നു. അനുഗ്രഹിക്കണം. നേരത്തെ ഒരു ചിരിയോടെ ആദി മാഷിന് മുമ്പിൽ നിന്നു. അഭിമാനത്തോടെ മാഷിന്റെ കൈകൾ അവന്റെ തലയിൽ മൃദുവായി അമർന്നു. ശരിയാവും, നിനക്ക് കഴിയും. മങ്ങിപ്പോയ ആദിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ആ വാക്കുകൾ ധാരാളമായിരുന്നു. ഒരുമിച്ച് പ്രാതൽ കഴിച്ചതിന് ശേഷമാണ് ആദി പോവാനിറങ്ങിയത്. ധൈര്യമായിട്ട് പോയിട്ട് വാ. നീ വരുന്നവരെ ഞാനവിടെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ചെല്ല്, മാഷു പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് സഞ്ജുവിനെയും നോക്കി യാത്ര പറഞ്ഞിട്ട് ആദി കാറിന്റെ നേരെ നടന്നു. പ്രിയ സ്കൂളിൽ ചെന്നിറങ്ങുമ്പോൾ ചെറുതായി മഴ പൊടിയുന്നുണ്ട്. സമയം 10 മണിയായതിന്റെ വെപ്രാളത്തോടെ അല്പം വേഗത്തിലാണ് അവൾ മുന്നോട്ട് നടക്കുന്നത്. റോഡിൽ നിന്നും ഗേറ്റ് കടക്കുമ്പോൾ ആരോ വിളിച്ചെന്തോ നടക്കുന്നതിനിടെ തിരിഞ്ഞു നോക്കി. സ്പീഡിൽ നടക്കുന്നതിനിടെ പിന്നിലേക്ക് കൂടി നോക്കിയതോടെ മുന്നിലെ ചെറിയൊരു കല്ലിൽ തടഞ്ഞിട്ട് അവളുടെ കാലിടറിപ്പോയി. ഗേറ്റ് കടന്നു വന്നൊരു കാറിന്റെ മുമ്പിലെ ചെളിവെള്ളത്തിലേക്ക് പ്രിയ പിടികിട്ടാതെ വീണുപോയതും നിമിഷങ്ങൾ കൊണ്ടാണ്. ബ്രേക്കിൽ കാലമർത്തിക്കൊണ്ട് ആദി കണ്ണുകൾ ഇറുക്കി അടച്ചു. നിമിഷങ്ങൾ കൊണ്ട് അവന്റെ ഷർട്ട് വിയർത്ത് കുളിച്ചു. കൈകളിലെയും കാലുകളിലെയും വിറയൽ അവന് നിയന്ത്രിക്കാവുന്നതിലധികമായിരുന്നു. കാർ സ്കൂൾ ഗേറ്റിനുള്ളിലേക്ക് കയറിയത് പോലും വളരെ പതിയാണെന്ന് അവന് ഉറപ്പായിരുന്നു. മനസ്സിൽ അല്ലെങ്കിൽ തന്നെ അനാവശ്യ ചിന്തകളുടെ തേരോട്ടമാണ്. വീട്ടിൽ നിന്നും സ്കൂളിലെത്താൻ 3/4 മണിക്കൂർ നേരത്തെ യാത്ര മാത്രമാണുള്ളത്. ഏത് കുറഞ്ഞ ദൈർഘ്യവും ആവേശത്തിൽ ഓടിത്തീർക്കുന്നവന് യാത്രകൾ ലഹരിയാണ്. ഇന്ന് പക്ഷേ മനസ്സൊട്ട് ഓക്കെയല്ലെന്ന് സ്വയം തിരിച്ചറിവുള്ളതുകൊണ്ട് പതിയെ, വളരെ പതിയെയാണ് കാർ ഓടിച്ചത്. നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ വേണം ആദ്യ ദിനം തുടങ്ങാനെന്നുള്ള തൻ്റെ പ്രതീക്ഷകളെയാണ് പിന്നിലേക്ക് നോക്കി മുന്നിലേക്ക് നടന്നുകൊണ്ടൊരുത്തി ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയാക്കിയത്. ഓർക്കുമ്പോൾ പോലും അവന് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കിതപ്പോടെ കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ തൊട്ടു മുന്നിലൊരു ചെറിയ ആൾക്കൂട്ടം രൂപപ്പെട്ടിട്ടുണ്ട്. തട്ടിത്തടഞ്ഞു വീണവൾ ചെളിയിലുരുണ്ട് പിരണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നു. ഇളം കളറുള്ള അവളുടെ സാരിയിൽ ചെളി കൊണ്ടൊരു ചിത്രം വരച്ച പോലെ. മുഖത്ത് പോലും ചെളിവെള്ളം തെറിച്ചിട്ട് വല്ലാത്തൊരു രൂപം. എന്നിട്ടും ആദിക്ക് അവളെ നോക്കിയപ്പോൾ ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു. നീ നിന്റെ കലിപ്പൊന്ന് ഓർക്കണേ, അതൊരു സ്കൂളാണ്. ശാന്ത സ്വഭാവക്കാരനായ മാധമാഷിന്റെ സ്കൂള്, അത് മറക്കരുത് നീ. വണ്ടി ഓഫ് ചെയ്ത് പല്ലടിച്ചുകൊണ്ട് സീറ്റ് ബെൽറ്റ് പറിച്ചെറിയുന്ന പോലെ അഴിച്ചു മാറ്റി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പോരാ നേരം കൂടി സഞ്ജു ഓർമ്മിപ്പിച്ച് ആദി പാടെ മറന്നുപോയിരുന്നു. താനൊക്കെ എവിടെ നോക്കിയാണ് നടക്കുന്നത്? കൊലപാതക കുറ്റത്തിന് ഞാനിപ്പോ അകത്തായനെ. ഉള്ളിലെ മുഴുവൻ ദേഷ്യവും വാക്കിൽ നിറച്ചുകൊണ്ട് കാറിൽ നിന്നിറങ്ങിയ ഉടനെ ആദി പറയുമ്പോൾ എല്ലാവരും ഒരു നിമിഷം അവന് നേരെ തിരിഞ്ഞു നോക്കി. അതുവരെയും പ്രിയയുടെ അവസ്ഥയിൽ പരിതപിച്ചിരുന്നവരെല്ലാം ഇതേതാ പുതിയൊരു അവതാരം എന്ന മട്ടിൽ അവനെ ഒന്ന് തുറിച്ചു നോക്കി. റോഡിൽ നിന്നിറങ്ങിയ ഉടനെ ആയതുകൊണ്ട് തന്നെ റോഡ് സൈഡിലെ കടയിലുള്ളവരും റോഡിലെ യാത്രക്കാരും വണ്ടി നിർത്തി എന്താണെന്ന് വന്ന് എത്തി നോക്കുന്നവരുമായി.
അത്യാവശ്യം വലിയൊരാൾക്കൂട്ടം അന്നേരം കൊണ്ട് തന്നെ അവിടെ രൂപപ്പെട്ടിരുന്നു. കൈകൾ കൊണ്ട് സാരിയിലെ വെള്ളം തട്ടി നീക്കുന്ന പ്രിയ എവിടെയോ കേട്ട് മറന്ന പോലെയുള്ള ആ സ്വരം കേട്ടതും ഞെട്ടിക്കൊണ്ടാണ് തിരിഞ്ഞു നോക്കിയത്. തനിക്ക് നേരെ തിരിഞ്ഞു നോക്കുന്നവളുടെ മുഖം കണ്ടതും ആദ്യം ഒരു നിമിഷം പകച്ചുപോയി. പക്ഷേ തൊട്ടടുത്ത നിമിഷം അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വീണ്ടും ചുവന്നു തുടുത്തു. നീയോ? ശക്തിയിൽ ഡോറടച്ചുകൊണ്ട് അവൻ പല്ലടിച്ചുകൊണ്ട് പ്രിയയുടെ മുമ്പിൽ പോയി നിന്നു. നിനക്ക് ഇത് തന്നെയാണോട് മരം കയറി പണി? അത്യധികം ദേഷ്യത്തോടെ അവൻ പ്രിയയെ നോക്കി. എനിക്ക് നനഞ്ഞു കുതിർ നിൽക്കുന്ന പ്രിയയുടെ നേരെ പല കണ്ണുകളും സഹതാപത്തിന്റെ മറവിൽ പലതും തേടുന്ന തിരക്കിലായിരുന്നു. അത് മനസ്സിലായതും ഒരക്ഷരം പോലും പറയാൻ കഴിയാതെ അവിടുന്ന് ഓടിപ്പോവാനാണ് അവൾക്ക് തോന്നിയത്. തലക്ക് ചുറ്റും നാവുണ്ടല്ലോ തനിക്ക്, ഇപ്പോഴൊന്നും പറയാനില്ലേ? ആദിക്കവളോട് അല്പം പോലും സിമ്പതി തോന്നിയിരുന്നില്ല. ശ്രദ്ധ മുഴുവൻ അവളിലായിരുന്നുകൊണ്ട് തന്നെ ചുറ്റും നിന്ന് അവളെ കൊത്തിപ്പറിക്കുന്നവരെ ആരും അവൻ കണ്ടതുമില്ല. സോറി. മുന്നിൽ ദേഷ്യം കൊണ്ട് ചുവന്നു നിൽക്കുന്നവന്റെ നേരെ നോക്കി പ്രിയ പതിയെ പറഞ്ഞു. അപ്പോഴവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. വായി നോക്കി നടന്നിട്ട് അരച്ചു വീണ മനുഷ്യന് പണിയുണ്ടാക്കിയിട്ട് അവിടെ ഒരു സോറി ഒറ്റ അങ്ങ് തന്നാലുണ്ടല്ലോ. ആദ്യ ഒച്ചയിട്ടതും പ്രിയ പിന്നിലേക്ക് ഒരടി വെച്ച് പോയി. ഇതല്ലേലൂടെ സ്ഥിരടവാ. ആരൊക്കെയോ പ്രിയയോടുള്ള സ്നേഹം വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ തെന്നി വീണതാ, പ്രിയ വീണ്ടും നിസ്സഹായതോടെ പറഞ്ഞു. അവൾക്ക് അപ്പോഴും കരച്ചിൽ വരുന്നുണ്ട്. ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ കൂടി നോക്കി നിൽക്കുമ്പോഴാണ് ആദ്യം അവൾക്ക് നേരെ അത്രയും ദേഷ്യത്തിൽ ഒച്ചയിടുന്നത്. അതുതന്നെയായിരുന്നു വീണതിലും ചെളിവെള്ളത്തിൽ കുതിർന്നു പോയതിനേക്കാളും അവളെ നോവിച്ചത്. എന്താ എന്താ അവിടെ? ഉറക്കെ ചോദിച്ചുകൊണ്ട് മണിയേട്ടൻ അങ്ങോട്ട് ഓടി വന്നിരുന്നു. ക്ലാസ്സിൽ പോ പിള്ളേരെ, എന്താ നോക്കി നിൽക്കുക, പോയി പോയി എല്ലാവരും പോയി. കൂടി നിൽക്കുന്ന കുട്ടികളെ ഓടിച്ചു വിട്ടുകൊണ്ട് മണിയേട്ടൻ പ്രിയയുടെ അടുത്തെത്തി. ശോ, അപ്പാടെ മുഷിഞ്ഞു പോയല്ലോ എൻ്റെ മോളെ. ചെളിയിൽ കുളിച്ചു നിൽക്കുന്ന അവിടെ നേരെ അദ്ദേഹം ഒന്നേ നോക്കിയുള്ളൂ. മാനത്ത് നോക്കിയാണെന്നാ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ബാക്കിയുള്ളവർ കൂടി പണിയുണ്ടാക്കാൻ അണിഞ്ഞൊരുങ്ങി ഇറങ്ങിക്കോളും. കാറിൽ ചാരി ഗൗരവത്തോടെ നിൽക്കുന്ന ആദിയാണ് അയാൾക്കുള്ള ഉത്തരം കൊടുത്തത്. ആദിത് മഹാദേവ്. തനിക്ക് നേരെ നീളുന്ന മണിയേട്ടന്റെ സംശയത്തിന്റെ നോട്ടം കണ്ടതും അതേ ഗൗരവത്തോടെ തന്നെ ആദി പറഞ്ഞു. ദൈവമേ, മോനായിരുന്നോ? മാഷി വിളിച്ചു പറഞ്ഞിരുന്നു. ബഹുമാനത്തേക്കാൾ വാത്സല്യമാണ് ആ വാക്കുകൾക്കെന്ന് ആദിക്ക് മനസ്സിലായി. അവനൊരു പുഞ്ചിരിയോടെ അയാളെ നോക്കി. ആദിത് മഹാദേവ്. അപ്പോഴാ പേരെവിടെയോ കേട്ട് മറന്നിട്ടുണ്ടല്ലോ എന്നാണ് പ്രിയ ഓർമ്മയിൽ പരതിക്കൊണ്ടിരുന്നത്. അമ്മയുടെയും ഏട്ടൻ്റെയും അതീവ സന്തോഷത്തിലേക്ക് നോക്കുമ്പോഴൊക്കെയും ഇന്ദുവിൻ്റെ മനസ്സ് കലങ്ങുന്നുണ്ടായിരുന്നു. എന്തൊരു നല്ല മനുഷ്യരാണല്ലേ, അന്തസ്സും അഭിമാനവും വേണ്ടുവോളം ഉണ്ട്. രാജീവിനെ നോക്കി ജയശ്രീ അഹങ്കാരത്തോടെയാണ് പറയുന്നത്. അയാളും അന്ന് വേറെയും കണ്ടിട്ടില്ലാത്തൊരു ഭാവത്തോടെയെല്ലാം തലയാട്ടി സമ്മതിച്ചു കൊടുക്കുന്നുമുണ്ട്. പിന്നിലെ സീറ്റിൽ നിന്ന് മുന്നിലേക്ക് ആഞ്ഞിരുന്നുകൊണ്ടാണ് ജയശ്രീ പറയുന്നതൊക്കെയും. ഇന്ദു അവരെ കേൾക്കുന്നുണ്ടെങ്കിലും പുറത്തേക്ക് നോക്കിയാണ് ഇരിക്കുന്നത്. പണം ഉണ്ടെന്നുള്ള യാതൊരു അഹങ്കാരമില്ലാത്ത കുട്ടി. ചിലവർക്ക് പണമില്ലെങ്കിലും അഹങ്കാരത്തിന് കുറവില്ലാത്ത കാലായത്. പ്രിയക്കിട്ടുള്ള കൊട്ടാണെന്ന് മനസ്സിലായിട്ടും ഇന്ദു ഒന്നും പറയുകയോ അവരെ നോക്കുകയോ ചെയ്തില്ല. എനിക്ക് ആ മോളെ ഇന്നെന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാൻ തോന്നി എൻ്റെ രാധേട്ടാ. ജയശ്രീ ആവേശത്തിൽ രാധാകൃഷ്ണനെ തോണ്ടി. രാജീവ് അപ്പോഴും മനോഹരമായൊരു ചിരിയോടെ മുന്നോട്ട് നോക്കി. നിന്നെ ഓഫീസിലിറക്കില്ല ഇന്ദു? ജയശ്രീയുടെ നീതിപുരാണത്തിൻ്റെ ഇടെ രാജീവ് പിന്നിലേക്ക് നോക്കി ചോദിച്ചു.
വേണ്ട, വീട്ടിലേക്ക് പോയാൽ മതി, ഞാനിന്ന് ലീവ് പറഞ്ഞിട്ടുണ്ട്. അവരെ നോക്കാതെ തന്നെ ഇന്ദു മറുപടി പറഞ്ഞു. എന്തുകൊണ്ടോ അവൾക്കന്ന് ഓഫീസിൽ പോകാൻ തോന്നിയില്ല. മനസ്സ് അത്രമാത്രം വേദനിക്കുന്നുണ്ടായിരുന്നു. എന്തിനെന്നോ ഏതിനെന്നോ അറിയാതെ വെറുതെ. ജയശ്രീക്കും രാജീവിനും അത് മനസ്സിലായിരുന്നില്ലെങ്കിലും ഇടയ്ക്കിടെ രാധാകൃഷ്ണൻ മകളുടെ സങ്കടം നിഴലിക്കുന്ന മുഖത്തേക്ക് പാളി നോക്കുന്നുണ്ടായിരുന്നു. ചാരു അഭിലാഷവും വന്ന പോലെ തന്നെ അവിടുന്ന് യാത്ര പറഞ്ഞ് പിരിഞ്ഞുപോയി. പിള്ളേരെ കുട്ടി നാളെ തന്നെ വീട്ടിലേക്ക് വിട്ടേങ്ങനെ അഭി ചാരുവിനെ. നിശ്ചയം എന്തായാലും നമുക്ക് പെട്ടെന്ന് നടത്തണം. എന്തിനാ വെറുതെ നീട്ടി വലിച്ചുകൊണ്ട് പോകുന്നത്? ഇവർക്കും അതാ താല്പര്യം തോന്നണു എന്ന് ജയശ്രീ അവിടുന്ന് തന്നെ അഭിലാഷിനോട് പറഞ്ഞേൽപ്പിച്ചുകൊണ്ടാണ് അവരെ പറഞ്ഞു വിട്ട്. ഞങ്ങൾ അറിയിക്കാമെന്ന് മാത്രം നീതുവിൻ്റെ അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് ഇന്ദുവും കേട്ടതാണ്. എന്നിട്ടും അമ്മയും മകനും കൂടി നിശ്ചയത്തിനുള്ള ആളെ കൂട്ടി തുടങ്ങിയെന്ന് ഇന്ദു അപ്പോഴേ ഓർത്തതാണ്. കാറിൽ കയറിയിട്ടും അവരെ നിർത്താനുള്ള യാതൊരു ഭാവമില്ലെന്ന് ഇന്ദു തിരിച്ചറിഞ്ഞു. അവരവരുടെ വഴിക്ക് വിട്ടിട്ട് അവൾ കണ്ണടച്ച് കാറ്റിന്റെ തലോടലേറ്റുകൊണ്ട് അങ്ങനെ ഇരുന്നു പോയി. പിന്നീടുള്ള യാത്രയിൽ അല്പം പ്രൗഢിയോടെയാണ് ആദ്യ ആ കസേരയിലിരുന്ന് തനിക്ക് മുന്നിൽ നിരനിൽക്കുന്ന ആ സ്കൂളിലെ അധ്യാപകർ. അവരിൽ ഒരുത്തി മാത്രം കഴുത്തൊടിഞ്ഞ പോലെ തലകുനിച്ചാണ് നിൽക്കുന്നത്. അവളെ നോക്കുമ്പോഴൊക്കെയും ആദിക്ക് വെറുതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ടീച്ചറാണെന്ന് പറഞ്ഞിട്ട് മണിയേട്ടൻ അവളെ പരിചയപ്പെടുത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. ഒരു ടീച്ചറായിട്ടാണോ ഇവളന്നത്രയും വായിട്ടടച്ചെന്ന് അവൻ ഓർക്കാതിരുന്നില്ല. ഇവളിങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ അന്ന് കണ്ടപ്പോഴുണ്ടായിരുന്നെന്നാണ് അവനപ്പോഴും സംശയമുണ്ടായിരുന്നത്. Welcome sir. കൂട്ടത്തിൽ നിന്ന് നിറഞ്ഞ ചിരിയോടെ നജീബ് സാറാണ് ആദിക്ക് നേരെ ഒരു ബൊക്കെ നീട്ടിയത്. മറ്റുള്ളവരുടെ മുഖത്തും ചിരി തന്നെയാണ്. ചെളി പുരണ്ട ഒരുത്തി ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ആദിയെ നോക്കി ചിരിച്ചു നിൽപ്പാണ്. Thanks. പുഞ്ചിരിയോട് ആദി കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ആ ബൊക്കെ കൈനീട്ടി വാങ്ങി. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തു, പേരൊന്ന് അറിഞ്ഞിരിക്കാൻ മാത്രം. വെളുത്ത റോസാപ്പൂക്കൾ കൊണ്ടുള്ള ആ ബൊക്കെ മേശയിലേക്ക് വെച്ചിട്ട് മേശയിൽ ചാരി നെഞ്ചിൽ കൈകെട്ടി നിന്നിട്ട് ആദി അതേ ചിരിയോടെ തന്നെ മുന്നിലുള്ളവരോട് ആവശ്യപ്പെട്ടു. അവരെല്ലാം ഓരോരുത്തരായി പേര് പറയുന്നുണ്ടായിരുന്നു. ആദി അതിനനുസരിച്ച് തലയാട്ടി കാണിക്കുന്നുണ്ട്. പ്രിയയുടെ ഊഴമെത്തിയതൊന്നും അറിയാതെ അവൾ അപ്പോഴും അതേ നിൽപ്പായിരുന്നു. ആദിക്കൊപ്പം തന്നെ മറ്റുള്ളവരുടെ നോട്ടവും പ്രിയക്ക് നേരെയാണ്. ആദിയുടെ മുഖം ഇരുണ്ടു പോകുന്ന നോക്കുന്ന പല മുഖങ്ങളിലും ആഹ്ലാദമായിരുന്നു. അവളതും അറിയുന്നുണ്ടായിരുന്നില്ല. ആദി എന്തോ പറയാനൊരുങ്ങും മുന്നേ മണിയേട്ടനൊരു ഫയലുമായി അങ്ങോട്ട് കയറി വന്നു. എല്ലാവരുടെയും കണ്ണുകൾ അയാളിലേക്ക് നീങ്ങി. ഓക്കെ ഗൈസ്, നമുക്കിനി വിശദമായിട്ട് പിന്നീട് പരിചയപ്പെടാം. ഇപ്പൊ എല്ലാവർക്കും പോവാം. ആദി മണിയേട്ടന്റെ കയ്യിലെ ഫയൽ കൈനീട്ടി വാങ്ങുന്നതിനിടെ പറഞ്ഞു. പിന്നെ ഒരു കാര്യം, പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയവരൊക്കെ അവന്റെ ഗൗരവം നിറഞ്ഞ ആ വാക്കുകൾ കേട്ടതും വീണ്ടും തിരിഞ്ഞു. ആകെ 10 പേര്. ഇനി ആരെങ്കിലും വരാത്തതായിട്ടുണ്ടോ ഈ കൂട്ടത്തിൽ? ആദിയുടെ നോട്ടം മണിയേട്ടനിൽ തറഞ്ഞു. ഉണ്ട്, രണ്ടുപേര് കൂടി ഉണ്ട്. അവരിന്ന് ലീവാ, രാജീവ് മാഷും സുഗുണ ടീച്ചറും. ആദ്യം ഒന്ന് അമർത്തി മൂളി. ലീവ് കഴിഞ്ഞു വരുന്നവരോട് അപ്പ പറയാം, ഇപ്പോഴെനിക്ക് പറയാനുള്ളത് നിങ്ങളോടാണ്. ആദിയിൽ നേരത്തെ ഒരു ചിരിയുണ്ട്, എങ്കിലും ഗൗരവമാണ് ആ മുഖത്ത് മുന്നിട്ട് നിൽക്കുന്നതെന്ന് എല്ലാവർക്കും തോന്നിയിരുന്നു.
നിങ്ങൾ 12 പേര്, പിന്നെ ഞാൻ, മണിയേട്ടനും, നമ്മളെല്ലാവരും കൂടിയുള്ള ഒരു യാത്രയാണ്. അറിയാലോ, ഒരു സ്കൂളിൽ നിന്നൊരു പുതിയ തലമുറയെ നല്ല രീതിയിൽ അവതരിപ്പിക്കാനുള്ള സ്റ്റേജ് കൂടിയാണ്. ഞാനും നിങ്ങൾ ഒരുപോലെ ഒന്നിച്ചിരുന്നാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ പോസിറ്റീവായി തീരുകയുള്ളൂ നിങ്ങൾക്കാർക്കും ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഈ സ്കൂളിലെ അധ്യാപകരെല്ലാം ബ്രില്യൻ്റ് ആണെന്ന് എനിക്ക് മുമ്പ് തന്നെ ഇൻഫർമേഷൻ കിട്ടിയതാണ്. ആദിയുടെ വാക്കുകൾ കേട്ടതും അവന് മുന്നിൽ നിൽക്കുന്നവരുടെ മുഖം പ്രകാശിക്കുന്നുണ്ടായിരുന്നു. മാധവൻ മാഷ് എന്ന എൻ്റെ മുത്തച്ഛൻ എന്നെ വിശ്വാസത്തോടെ ഏൽപ്പിച്ച ഈ സ്ഥാപനം എനിക്കൊരു പോറൽ പോലുമില്ലാതെ തിരിച്ചേൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനെനിക്ക് നിങ്ങളുടെ സഹായം അത്യാവശ്യമാണ്. ഈ പ്രാവശ്യം ആദി ചിരിയോടെയാണ് പറയുന്നത്. ഞങ്ങളുണ്ടാവും സർ, എന്തിനു സപ്പോർട്ടായിട്ട്. വിലാസിനി ടീച്ചർ ആവേശത്തിലാണ് ആദിക്ക് വാഗ്ദാനം കൊടുത്തത്. Good, anyway thanks. അത് പറയുമ്പോഴും പ്രിയയുടെ നേരെ ആദിയുടെ മിഴികൾ കൂർത്തു. ആദിയെ പറഞ്ഞു വിട്ടിട്ട് ഓടി വന്ന് കുളിക്കാൻ കയറിയതാണ് സഞ്ജു. അവനിന്ന് എക്സാം ഉള്ളതുകൊണ്ട് നേരത്തെ പോകണമായിരുന്നു. പക്ഷെ ആദിയുടെ അവസ്ഥ ശരിക്കും അറിയാവുന്നതുകൊണ്ട് അവനെ പോയി കാണാതെയും വയ്യായിരുന്നു. ധൃതിയിൽ ബാത്റൂമിൽ നിന്ന് മുറിയിലേക്ക് ഇറങ്ങി വന്നവന്റെ മുന്നിലേക്ക് ഉറക്കെ ശബ്ദമുണ്ടായിക്കൊണ്ടൊരു പെൺകുട്ടി ചാടി വീണത് അവനൊട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു. അതുകൊണ്ട് തന്നെ പിറകിലേക്ക് തെന്നി വീഴാനാഞ്ഞവന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് വീഴാതെ പിടിച്ചു നിർത്തിയതും അവളായിരുന്നു. നീയോ? കണ്ണുരുട്ടിയുള്ള സഞ്ജുവിന്റെ ചോദ്യം കേട്ടതും അതേ എന്നർത്ഥത്തിൽ അവളൊന്ന് ഇളിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. നീ എപ്പോ വന്നു? തല തുടച്ചുകൊണ്ട് അവൻ വലിയ താല്പര്യമില്ലാത്ത പോലെ ചോദിച്ചു. കുറച്ച് നേരമായി. ഷർട്ടിടാത്ത അവനെ നേരെ നോക്കി അല്പം നാണത്തോടെ അവളത് പറഞ്ഞതും ആ സംസാരത്തിന്റെ ടോണ് കേട്ട് തിരിഞ്ഞു നോക്കിയ സഞ്ജു പല്ലുകടിച്ചുകൊണ്ട് ദേഷ്യമൊതുക്കി. തുടങ്ങി പിശാച് മനുഷ്യന്റെ ചോരയൂറ്റില്. അവൻ വേഗം ഷർട്ട് എടുത്തുകൊണ്ട് പതിയെ പറഞ്ഞു. നിനക്കിന്ന് ക്ലാസ് ഒന്നുമില്ലേ? മനസ്സിലനിഷ്ടം സഞ്ജുവിന്റെ വാക്കിലുമുണ്ടായിരുന്നു. ലീവാണ്. അവന് മുന്നിലേക്ക് വന്നിട്ട് കിടക്കിലിരുന്നുകൊണ്ട് അവൾ പറഞ്ഞു. എത്ര ദിവസം നിന്നെ സഹിക്കണമെന്നൊരു ധ്വനിയുണ്ടായിരുന്നു അവന്റെ ചോദ്യത്തിൽ. എന്നോടുള്ള ദേഷ്യത്തിന് ഇപ്പോഴും യാതൊരു കുറവും വന്നിട്ടില്ല അല്ലേ സഞ്ജു ഏട്ടാ? വാടിയ മുഖത്തോടെയാണ് അവളുടെ ചോദ്യം. സഞ്ജു അവളെ നോക്കുകയോ ഒന്നും പറയുകയോ ചെയ്തില്ല. ഓരോ വരവിലും ഞാൻ വെറുതെ പ്രതീക്ഷിക്കും സഞ്ജു ഏട്ടൻ എന്നോട് സ്നേഹത്തോടെ പണ്ടത്തെ പോലെ ഫ്രണ്ട്ലിയായിട്ട് സംസാരിക്കുന്നു, ഒപ്പം നടക്കുന്നില്ല. ഓരോ വരവിലും എൻ്റെ കൂട്ടുകാരോട് ബെറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വണ്ടി കയറുന്നത്. പക്ഷേ ഞാൻ എപ്പോഴും തോൽക്കുന്നു. സഞ്ജുവേട്ടൻ എന്നെ തോൽപ്പിക്കും. ഈ പ്രാവശ്യം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഭംഗിയുള്ള ആ നീണ്ട മിഴികൾ രണ്ടും നിറഞ്ഞിരിക്കുന്നു. അവനുള്ളിൽ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ഒരായിരം പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ അന്നത്തെ കുറുമ്പിലും വാശിയിലും അറിയാതെ പറഞ്ഞു പോയതാ നോക്കി. എന്നിട്ട് എന്ത് എന്നെയൊന്നും മനസ്സിലാക്കാത്ത? എടോ എനിക്ക് സഞ്ജുവിന് ആ കണ്ണിലേക്ക് നോക്കുമ്പോൾ എന്ത് പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ നന്നേരം വെറുതെ പറയുന്നല്ല, എനിക്കെൻ്റെ ജീവനായി സഞ്ജു. ഇനി നീല എനിക്കൊരു ജീവിതമില്ല. റിയൽ I love you കേട്ടോടാ സപ്ലിക്കുട്ട. ഞൊടിയിട കൊണ്ട് അവിടെ ശോകം മാറി. പകരം ആ മുഖം നിറയെ പ്രണയത്തിന്റെ പൂക്കൾ വിരിയുന്നു. സഞ്ജുവിന്റെ മുഖത്തും ദേഷ്യം നിറയുന്നുണ്ട്. നിനക്കെന്നാടി പറഞ്ഞാൽ മനസ്സിലാവില്ലേ? സഞ്ജു ദേഷ്യത്തോടെ ചോദിച്ചു.
ഇല്ല, ഈ കാര്യത്തിൽ ഒട്ടുമില്ല. യാതൊരു കൂസലും കൂടാതെ അവൾ ചുമല് പൊക്കി കാണിച്ചു. ദേ പെണ്ണെ, വെള്ളച്ചിലെടുത്ത് എന്റെ കൈ നീ വാങ്ങിക്കും. സഞ്ജു പല്ലടിച്ചു. ചുമ്മാതാ, സഞ്ജു എന്നെ പറ്റിക്കും. അവൾക്കൊരു കള്ളലക്ഷണം. പുറത്തുനിന്ന് ആരോ വിളിക്കുന്ന കേട്ടതും നന്ദന വേഗം എഴുന്നേറ്റു. പെട്ടെന്ന് വരണേ, ഞാൻ കാത്തിരിക്കും. സഞ്ജുവിനെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചിട്ട് പുറത്തേക്ക് ഓടാൻ തുടങ്ങിയവളെ കണ്ടവൻ ദേഷ്യത്തോടെ തന്നെ കണ്ണുകൾ ഇറുക്കി അടച്ചു. പക്ഷേ കവളിൽ അമർത്തി ഒരു കടി കിട്ടിയതും സഞ്ജു അതേ സ്പീഡിൽ കണ്ണു തുറന്നു. ഇനി ഞാൻ പോട്ടെ സപ്ലിക്കുട്ടാ. കള്ളച്ചിരിയോടെ വീണ്ടും മുന്നിൽ നിന്ന് ഓടി മറഞ്ഞവളെ നോക്കി അവനൊന്ന് ശ്വാസമെടുത്തു. ഒരു നിമിഷത്തിന് ശേഷമാണ് വീണ്ടും കോളേജിനെ കുറിച്ച് ഓർമ്മ വന്നത്. ധൃതി പിടിച്ചൊരുങ്ങുമ്പോഴും മനസ്സിൽ മുഴുവൻ അവളായിരുന്നു. സഞ്ജുവിന്റെ പ്രണയം കൊതിച്ച് നടക്കുന്ന നന്ദന ലക്ഷ്മി ചേച്ചിയുടെ ഏട്ടന്റെ മകളാണ്. കുഞ്ഞിലെ മുതൽ അവൾ ഇങ്ങോട്ട് വരാറുണ്ട്. അന്നൊന്നും പക്ഷേ അവളുടെ നോട്ടത്തിൽ പ്രണയത്തിന്റെ ചുവപ്പ് പടർന്നിട്ടില്ലായിരുന്നു. പ്ലസ് 2-ന് പഠിക്കുന്ന ടൈമിൽ വെക്കേഷന് വന്നവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ മുന്നിൽ വന്നിട്ട് തന്നോടുള്ള മുടിഞ്ഞ പ്രേമത്തിന്റെ കണക്ക് പറഞ്ഞതും വല്ലാതെ പകച്ചുപോയി. അന്നേരം തോന്നിയ ദേഷ്യത്തിന് മുഖമടച്ചു കൊടുത്ത അടിയിൽ ആ പ്രേമം മുങ്ങിപ്പോവുമെന്ന് വെറുതെ കരുതി സമാധാനിച്ചു. പക്ഷേ നീരുവച്ച കവിള് തടഞ്ഞു വീണപ്പോൾ എവിടെയോ തട്ടിയതാണെന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ പ്രണയം സേഫാക്കുകയാണ് ചെയ്ത്. അണുവിട പോലും മാറാതെ അതിൽ ഉറച്ചു നിന്നു. ഒരു തക്കം കിട്ടിയ ലക്ഷ്മി ആന്റിയെ കാണാൻ ഓടി വരുന്നവരുടെ ശരിക്കുള്ള ഉദ്ദേശം അത് തനിക്ക് മാത്രമാണ് അറിയുന്നത്. മറ്റുള്ളവരെ കയ്യിലെടുക്കാൻ ആ പിശാചിന് ഒരു അപാര കഴിവാണ്. അതുകൊണ്ട് തന്നെ അവൾക്കെതിരെ താൻ എന്ത് ചെയ്താലും അത് തനിക്കുള്ള പാരയായി തീരും. സഞ്ജു നെടുവീർപ്പോടെ ഓർത്തു. അപ്പോഴവന് അസ്വസ്ഥതയാണ് തോന്നിയത്. കൈമുട്ടിലെ തൊലിയുരിഞ്ഞണ്ടായ ചോര പൊടിഞ്ഞ മുറിവിനേക്കാൾ നീർന്ന് മനസ്സാണെന്ന് പ്രിയക്ക് തോന്നി. ബാത്റൂമിൽ കയറിയിട്ട് സാരിയിലെ ചെളി കഴുകിക്കളയാനുള്ള ശ്രമത്തിലാണവൾ. സാരി ഒന്നുകൂടി നനഞ്ഞു ഉതിർന്ന് മിച്ചം. സമയം കുറച്ചധികമായതുകൊണ്ട് ചെളിയെല്ലാം സാരിയിൽ ഉണങ്ങി പറ്റിപ്പിടിച്ചു പോയിരുന്നു. അവൾ എത്ര ശ്രമിച്ചിട്ടും ആ അഴുക്ക് നീങ്ങിപ്പോകുന്നില്ല. ടാപ്പ് അടിച്ചിട്ട് സാരി ഒന്ന് കൂട്ടിപ്പിടിച്ച് പിഴിഞ്ഞു കളഞ്ഞിട്ട് അവൾ പുറത്തേക്കിറങ്ങി. നടക്കാൻ കൂടി കഴിയാത്ത വിധം നനഞ്ഞൊട്ടിയ സാരി കൂടുതൽ അവളിലേക്ക് ചേർന്നു. ഈ കോലത്തിൽ ഇനിയെങ്ങനെ ഞാൻ ക്ലാസ്സിൽ പോവെന്റെ ദൈവേ. ബാത്റൂമിൽ നിന്നിറങ്ങി അവിടെയുള്ള ചുമരിൽ ചാരി തന്നെയൊന്ന് ആകെ നോക്കി പ്രിയ സങ്കടത്തോടെ ഓർത്തു. വീണയുടനെ കഴുകിക്കളഞ്ഞിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടെ വൃത്തിയാവുമായിരുന്നു. അപ്പോഴല്ലേ അവൻ്റെ ഒരു ഒടുക്കത്തെ പ്രഖ്യാപനം, എല്ലാവരും ഓഫീസ് റൂമിലേക്ക് വരുമെന്ന്. അതോർത്തപ്പോൾ തന്നെ പ്രിയയുടെ ചുണ്ടുകൾ കൂർത്തു. ഇവിടെയുള്ള പാരകൾ പോരെന്ന് തോന്നിയിട്ടാണോ ദൈവേ നീ ഈ സാധനത്തിൽ കൂടി ഇങ്ങോട്ട് കെട്ടിയൊലിച്ച് കൊണ്ടുവന്നിട്ട്? പ്രിയ സ്വയം ഞൊടിയുന്നുമുണ്ട്. ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് പോയി അലಸಿ വീഴുമോ? ഇതുപോലും അറിയാതെയാ ആ സാധനം കൊണ്ട് വന്നിറങ്ങിയത്. എന്നിട്ട് അവൻ്റെ ഒരു കണ്ടുപിടുത്തം. ഇങ്ങനെയുണ്ടൊരു ചാട. അവൻ്റെ വിചാരം അവൻ ജില്ലാ കളക്ടറായിട്ട് ചാർജ് എടുത്തെന്നാ മൊത്തം കാമോറൻ. പ്രിയ ഓർക്കുമ്പോഴൊക്കെ ആദിയെ പ്രാകുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ വെറുത്തുപോയതാ അവൻ്റെ മോതേ സംസാരം. ഇവിടെ ഇനിയിപ്പോൾ സ്വസ്ഥമായിട്ടില്ലെന്ന് ഉറപ്പായി. പ്രിയ ദീർഘനിശ്വാസത്തോടെ ഓർത്തു. മാധവ മാഷ് കൊച്ചുമോന്റെ രൂപത്തിൽ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പ്രിയ വീണ്ടും നനഞ്ഞൊട്ടിയ സാരിയിലേക്ക് നോക്കി. മാഷിന്റെ മാന്യതൊന്നും കൊച്ചുമോനിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അല്ല, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. വന്നിറങ്ങിയപ്പോൾ തന്നെ നല്ല ബെസ്റ്റ് സ്വീകരണമല്ലേ താൻ കൊടുത്ത്. ഹോസ്പിറ്റലിൽ നിന്ന് വേറെ. എൻ്റെ ദൈവമേ, ആദ്യ ദിവസം തന്നെ ഞാൻ അയാളുടെ നോട്ടപ്പുള്ളിയായി കഴിഞ്ഞല്ലോ.
പ്രിയ വീണ്ടും വേവലാതിയോടെ ചിന്തിച്ചു. എന്നെ കൂടിയൊന്ന് പരിഗണിക്കാമെന്ന പോലെ അവളുടെ കൈമുട്ടിലെ മുറിവ് നീറിക്കൊണ്ട് ഓർമ്മിപ്പിച്ചു കൊടുത്തു. അവളൊന്ന് കൈമടക്കി നോക്കി. ചെറിയ മുറിവാണ്, പക്ഷെ അസാമാന്യ വേദനയുണ്ട്. പ്രിയ പതിയെ കൈമുട്ടിലേക്കൊന്ന് ഊതി നോക്കി. ഫസ്റ്റ് പീരീഡ് തുടങ്ങാനുള്ള ബെല്ലാണ് അവളെ വീണ്ടും തൻ്റെ അവസ്ഥയെ ഓർമ്മിപ്പിച്ച്. ഇന്നിനി ലീവ് എടുത്താലോ? പക്ഷെ അതും ചോദിച്ചുകൊണ്ട് അവന്റെ മുന്നിൽ പോയി നിൽക്കണമല്ലോ എന്നോർത്തതും അവളുടെ മനസ്സിടിഞ്ഞു. മാധവ മാഷിനെ അവൾക്കിപ്പോൾ ഭയങ്കരമായി മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. മാഷിയുള്ള പനി കൂടി എനിക്കെന്നാ മതിയായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പം ഇവനിങ്ങനൊരു അതുകൊണ്ടല്ലേ ഇപ്പം ഇവനിങ്ങോട്ട് വരേണ്ട അവസ്ഥയിൽ വരെ എത്തിയത്. പ്രിയ സങ്കടത്തോടെ പിറുപിറുത്തു. ഇനി അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കി സാരി ഒന്നുകൂടി പിഴിഞ്ഞ് പ്രിയ അവിടുന്ന് ഓഫീസിലേക്ക് നടന്നു. ചിലരുടെയൊക്കെ മനസ്സിലുള്ള ചെളി പോലെ ഒന്നും അങ്ങോട്ട് പോയിട്ടില്ലല്ലോ സാറേ. വിലാസിനി ടീച്ചർ ക്ലാസ്സിലേക്ക് പോകാനിറങ്ങിയതാണ്. എന്നിട്ടും പ്രിയ അങ്ങോട്ട് ചെല്ലുന്ന കണ്ടിട്ട് അവൾക്കുള്ള കൊട്ടുകൂടി കൊടുത്തിട്ട് പോവാമെന്ന് ഉറപ്പിച്ച പോലെ അതും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ആ കോലത്തിൽ അവിടെ തുടരാൻ ഒട്ടും വയ്യം തോന്നിയതും പ്രിയ മടിയോടെയാണേലും ആദിയുടെ ഓഫീസ് മുറിയുടെ നേരെ ചെന്നു. മാധവ മാഷിനോട് കാണിക്കുന്ന സ്നേഹം കൊച്ചുമോനോട് കൂടി പറഞ്ഞു കൊടുക്കാനുള്ള പോക്കാണ്. പിന്നിൽ നിന്നുള്ള മുറുമുറുപ്പ് അവളും വ്യക്തമായി കേട്ടിരുന്നു.